മാങ്കുളം പഞ്ചായത്തിലെ വിരിപാറ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാറിലേക്ക് പോകുന്ന റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് യാത്രാ ദുരിതമേറുന്നു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പൊതുമരാമത്ത് റോഡിൽ കാൽനടയാത്ര പോലും സാധ്യമല്ല. റോഡിലെ കലുങ്കുകൾ തകർന്ന് ടാറിംഗ് പൊട്ടിപ്പൊളിഞ്ഞ് മെറ്റലുകൾ ഇളകിക്കിടക്കുന്ന അവസ്ഥയിലുമായ റോഡ് എത്രയും വേഗം അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ട അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ വിരിപാറ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി മൂന്നാറിലേക്ക് പോകുന്ന പൊതുമരാമത്ത് റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. കാൽനടയാത്രികർക്ക് പോലും യാത്ര ദുസ്സഹമായ റോഡിൽ കലുങ്കുകളടക്കം നിലംപൊത്തിയ അവസ്ഥയിലാണ്. വർഷങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന റോഡിന്റെ കാര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളത് ഗൗരവകരമായ കാര്യമാണെന്ന് കോൺഗ്രസ് മാങ്കുളം മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ് ആരോപിച്ചു.
പൊതുമരാമത്ത് ഈ കാര്യത്തിൽ ഈ ഒരു റോഡിൻ്റെയും കലുങ്കിൻ്റെയും ആ ശോചനീയാവസ്ഥ നേരിട്ട് വന്ന് കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ, നിരവധി വിനോദസഞ്ചാരികളാണ് ദൈനംദിനം അതിലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ അപകടകരമായ രീതിയിലാണ് കലുങ്കുകൾ ഇന്ന് അവിടെ ഉള്ളത്. ആ കലുങ്കുകൾ പുനർനിർമ്മിക്കുകയും ആ റോഡ് ഗതാഗത യോഗ്യമാക്കുകയും ചെയ്യണമെന്ന്, വളരെ അടിയന്തിരമായിട്ടുള്ള ഇടപെടലുകൾ ഈ അവസരത്തിൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ടാറിംഗ് പൊട്ടിപ്പൊളിഞ്ഞ് മെറ്റലുകൾ റോഡിലൂടെ നിരന്ന അവസ്ഥയിലാണ്. ഇത്തരത്തിൽ റോഡിന്റെ ഭൂരിഭാഗവും തകർന്ന് യാത്ര ദുരിതമേറുകയാണ്. നിരവധി വിനോദസഞ്ചാരികളാണ് ഇതുവഴി വിവിധ വിനോദസഞ്ചാര മേഖലകളിലേക്ക് കടന്നുപോകുന്നത്. കുട്ടികൾ പഠനം നടത്തുന്നതിനായി ഇതുവഴി സാഹസിക യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുവാനും സാധ്യതയേറെയാണ്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അടിയന്തരമായി റോഡ് സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും കലുങ്കുകൾ പുനർനിർമ്മിക്കുകയും റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുവാൻ ഉടനടി നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.